രാവിലെ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ ആയിട്ടുണ്ടല്ലോ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നല്ലൊരു വെജിറ്റബിൾ കൂട്ടുകറി ഉണ്ടാക്കി കാണിച്ചു തരാം. നല്ല മസാലയൊക്കെ ഇട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് കൂട്ടുകറി ഉണ്ടാക്കി നോക്കട്ടോ. പച്ചക്കറി കഴിക്കത്തില്ലാത്ത കുട്ടികൾക്കാണെങ്കിൽ പോലും അവരെന്തായാലും ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ പച്ചക്കറി കഴിക്കും കേട്ടോ. അപ്പോൾ എളുപ്പമാണ്, എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങൾ ഉണ്ടാക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം സിമ്പിളാണ്, നമുക്ക് പത്ത് മിനിറ്റിനുള്ളിൽ രാവിലത്തെ പണി തീരും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കറി ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ രാവിലെ പുട്ടിനും അപ്പത്തിനൊക്കെ നമുക്ക് എടുക്കുകയും ചെയ്യാം, കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തുവിടുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു രീതി ഉണ്ടാക്കി നോക്കേ. അപ്പോൾ നമ്മൾ വീട്ടിൽ എടുക്കുന്ന ഏതെങ്കിലുമൊക്കെ പച്ചക്കറികൾ മതിയിട്ട് നമ്മൾ ഇതുപോലെ വീട്ടിലൊക്കെ ഇരുന്ന് വാട്ടി പോ കുറഞ്ഞൊക്കെ പോകുന്ന പച്ചക്കറികൾ, ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ചെറിയൊരു കഷ്ണം ഏത്തക്കായ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം മത്തങ്ങയുടെ കഷ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കുഞ്ഞി കിഴങ്ങ് ഇതുപോലെ നീളത്തിൽ കീറി അത് ഇട്ടിട്ട്, പിന്നെ ചേനയൊക്കെ നമ്മൾ പച്ചക്കറിയുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അത് മിക്കപ്പോഴും തന്നെ എടുക്കാറില്ല, പള്ള കളറിൽ പതിവ്. അപ്പം ഈ ചേനയുടെ കഷ്ണം എടുക്കാം, അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്യാരറ്റിൻ്റെ കഷ്ണം എടുക്കാം, ഏത്തക്കായയുടെ കഷ്ണം എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും കൂടെ കൂടിയിട്ട് ഞാനിപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ക്വയർ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കുക്കറിലേക്ക് ഇട്ട് വേവിച്ചെടുക്കാം കേട്ടോ, അപ്പോൾ എളുപ്പമുണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു കുക്കറിലേക്കുണ്ടല്ലോ ഒരു കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും സവാളയും കൂടെ കൂടിയിട്ട് എടുത്തേക്കുന്നത്. ഒരു ഒന്നര സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു കുക്കറിലേക്ക് ഇട്ടിട്ട് വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് വഴറ്റി വന്നു കഴിയുമ്പോണ്ടല്ലോ നമുക്കതിനകത്തേക്ക് ഒരു സ്പൂണോളം ഒന്നര സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു മല്ലിയുടെ ഒരു മല്ലിക്കുത്തുണ്ടല്ലോ, ഒരു പച്ച ഇത്, അത് ആ മസാലയുടെ ഒരു നിങ്ങൾ ശരിയായി കിട്ടാനായിട്ട് നന്നായിട്ട് ഒന്ന് വറുത്ത് കൊടുക്കണ്ടോ. മല്ലി വറുത്ത് കൊടുത്താലാണ് കറിക്ക് ടേസ്റ്റ് കൊടുത്തുള്ളൂ. വറുത്ത് കൊടുത്തതിന് ശേഷം നമുക്കതിനകത്തേക്ക് തന്നെ നിങ്ങൾക്ക് ആവശ്യത്തിന് മുളക് പൊടി, എന്തോരാണ് മുളക് പൊടി എരിവിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് മുളക് പൊടി ഇട്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു ഒന്നര സ്പൂണോളം മുളക് പൊടിയും അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്കുണ്ടല്ലോ ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചിട്ടുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ അതില്ല, നമ്മുടെ വീട്ടിലതില്ലെങ്കിലുണ്ടല്ലോ നമ്മുടെ ചിക്കൻ മസാലയുടെ പൊടി ഉണ്ടല്ലോ, അതാണെങ്കിലും ഇട്ട് കൊടുത്താലും മതി. ഇനി നമുക്കിത് ഇതുപോലെ ഒരു നുള്ള മഞ്ഞൾപ്പൊടി കേട്ടോ, ഈ ഒരു മഞ്ഞളുടെ പൊടി ഇത്രയും കൂടെ കൂടി ചേർത്തിട്ട് ഈ ഒരു മസാല നല്ല രീതിയിൽ തന്നെ ഒന്ന് വറുത്ത് കൊടുക്കാം. വറുത്ത് കൊടുത്തതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയൊരു കുഞ്ഞു പുളിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇതുപോലെ തക്കാളി ഇട്ട് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമുക്ക് ഇതിനകത്തേക്ക് തക്കാളിയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കഴിഞ്ഞപ്പം തക്കാളിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന എല്ലാ പച്ചക്കറികളും, ഇഷ്ടമുള്ള പച്ചക്കറികളെല്ലാം തന്നെ വാരിയിടാം കേട്ടോ. കുട്ടികൾ കഴിക്കില്ലാത്ത പച്ചക്കറികളൊക്കെ അമ്മമാർ മാറ്റി വെച്ചിട്ടുള്ള അതെല്ലാം ഇങ്ങനെ വാരിയിട്ടുവാണെങ്കിൽ നമ്മൾ ഈ ഒരു മസാലയൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും, നല്ലൊരു ഇറച്ചിക്കറിയുടെ ഫ്ലേവർ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റി ഒന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം മസാല കേട്ടോ. ഇനി ഇതുപോലെ ഒരുപാട് വെള്ളം ചേർക്കണ്ട, നിങ്ങൾക്കൊരു കൂട്ടുകറിയുടെ രീതിയിൽ ഒരുപാട് വെള്ളം ചേർക്കാൻ ഉണ്ടാക്കുവാണെങ്കിൽ അത് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ എടുത്തോ. അതല്ല ഇത്തിരി ചാറൊക്കെ കൊഴുപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇത്തിരി കുറച്ച് വെള്ളം കൂടുതൽ ഒഴിക്കുക കേട്ടോ. ഒരു ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചേക്കുന്നത്. കുക്കർ അടച്ച് വെച്ചിട്ട് ഞാനിപ്പോൾ ഏകദേശം ഒരു മൂന്ന് വിസിലാണ് അടുപ്പിച്ചിട്ടുള്ളൂ. കിഴങ്ങും ഏത്തക്കായൊക്കെ അല്ലേ, ഒരുപാട് വെന്ത് പോകാണ്ട് ഞാൻ മൂന്ന് വിസിലടുപ്പിച്ചിട്ടുണ്ട്. ഓഫ് ചെയ്ത് മാറ്റി. ഇത് ഞാൻ കുക്കറിലേക്ക് കയറിയിട്ട് ഇളക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു ചട്ടിയിലേക്കാണ് കേട്ടോ കൂട്ടിയേക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ ചട്ടിയിലാണ് വെക്കുന്നതെങ്കിൽ കറി ബാലൻസ് ഇരുന്നാലും കേട് വരത്തില്ല. വൈകുന്നേരങ്ങളിൽ ചൂടാക്കി വെച്ചാൽ മതി, പിറ്റേന്നത്തേക്ക് നമുക്ക് എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഇത്തിരി ഒന്ന് ഇപ്പം തീ ഓണാണ് കേട്ടോ. ചട്ടി ഒന്ന് ഒന്ന് തിളയ്ക്കാനായിട്ടൊന്ന് ജസ്റ്റ് തീ ഓണാക്കിയിട്ട് ഇപ്പം ഞാനിപ്പോൾ ഒരു ഒന്ന് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ തീ അങ്ങ് ഓഫ് ചെയ്തായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഞാൻ ഇത്തിരി ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചതിൻ്റെ മസാലപ്പൊടി ഉണ്ടല്ലോ, അത് ജസ്റ്റ് തുള്ളി കൊടുത്തായിരുന്നു. നിങ്ങൾക്ക് പട്ടയുടെ അതിൻ്റെ ആ ഒരു ഗ്രാമ്പൂടെ ഏലക്കയുടെ ആ ഒരു പൊടി ഇരിപ്പില്ലെങ്കിൽ ചിക്കൻ മസാലയുടെ തന്നെ പൊടി തന്നെ ഇച്ചിരി കൂടെ തുള്ളി കൊടുത്താൽ മതി കേട്ടോ.
അതിനുശേഷം നമുക്കിതുപോലെ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ കൂടിയിട്ട് ഇതുപോലെ താളിച്ചെടുക്കാം. നല്ലൊരു ടേസ്റ്റ് ഉണ്ട് ഈ ഒരു കറി എന്ന് പറയുമ്പോൾ. നല്ലൊരു എന്താ മസാലയൊക്കെ ഉണ്ടാക്കിക്കുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചട്ടിയിലേക്ക് തന്നെ വെച്ച് തിളപ്പിച്ചെടുത്തത് കൊണ്ട് തന്നെ ഒരു കുറച്ച് നേരമൊക്കെ ആകുമ്പോഴത്തേക്കും ഇത് നല്ല രീതിയിൽ തന്നെ സെറ്റായി ഒന്ന് കുറുകി നല്ലൊരു കുറുമ കണക്ക് വരും. നല്ലൊരു മസാല കുറുമ പോലെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇത് രാവിലെ തന്നെ നമ്മൾ ഉണ്ടാക്കുന്നതെങ്കിൽ നമുക്ക് ചോറിന് കുട്ടികൾക്ക് കൊടുത്തും വിടുകയും ചെയ്യാം. രാവിലെ തന്നെ പുട്ടിനും അപ്പത്തിനൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് നല്ലൊരു കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ഒന്ന് ഒന്ന് അഭിപ്രായം പറഞ്ഞു കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാവേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ മറകളിലൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആയിരിക്കണം ഒന്ന് വീഡിയോസ് ഒന്ന് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം കേട്ടോ. ബൈ.